ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ജൂലൈ മാസത്തിലെ ഒരു ദിനം ഫ്രാൻസിലെ അൽസാസ് എന്ന സ്ഥലത്തുള്ള തൻ്റെ വീട്ടിലെ ജോലികളിൽ വ്യാപൃതയായിരിക്കുകയാണ് മേരി ആഞ്ചലി എന്ന സ്ത്രീ. പെട്ടെന്ന് വലിയ നിലവിളിയുമായി ഒരു ഒൻപത് വയസ്സുകാരൻ കുട്ടി ആ വീട്ടിലേക്ക് ഓടിക്കയറി വന്നു. അവൻ്റെ ശരീരത്തിൽ പല സ്ഥലങ്ങളിലും ചോരയൊലിക്കുന്നുണ്ടായിരുന്നു. മേരി അവനടുത്തേക്ക് ഓടിയെത്തി. അത് അവളുടെ മകൻ ജോസഫ് മെയ്സ്റ്റർ ആയിരുന്നു. അവൾ അവനെ നോക്കി. അവൻ്റെ ശരീരത്തിൽ പത്ത് പതിനാല് മുറിവുകളുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് മേരി ചോദിച്ചതിന് അവൻ പറഞ്ഞ ഉത്തരം കേട്ട് അവൾ ഞെട്ടിത്തളർന്നിരുന്നു പോയി. അവനെ ഒരു പേപ്പട്ടി കടിച്ചിരിക്കുകയാണ്. ഒന്നും രണ്ടും തവണയല്ല, ഏകദേശം പതിനാല് തവണ അവനെ തലങ്ങും വിലങ്ങും കടിച്ചിരിക്കുകയാണ്. അവൾ ഇത്രയും ഭയപ്പെട്ടതിന് ഒരു കാരണമുണ്ട്. പേവിഷബാധയ്ക്ക് അന്നൊരു മരുന്നും കണ്ടെത്തിയിട്ടില്ല. പേവിഷം ബാധിച്ച ഭൂരിഭാഗം ആളുകളും മരണത്തിന് കീഴടങ്ങിയേ നിവൃത്തിയുള്ളൂ. തൻ്റെ മകനും മരിക്കാൻ പോവുകയാണെന്ന ചിന്ത അവളെ ഭ്രാന്ത് പിടിപ്പിക്കാൻ പോന്നതായിരുന്നു. അവൾ പുറത്തേക്ക് ഓടി. അവൾക്കറിയാമായിരുന്ന ഒരു ഡോക്ടറുടെ അടുത്തെത്തി. എങ്ങനെയെങ്കിലും തൻ്റെ മകനെ രക്ഷിക്കണം, അവൾ കരഞ്ഞുകൊണ്ട് അപേക്ഷിച്ചു. എന്നാൽ ആ ഡോക്ടർക്ക് അതിനാവുമായിരുന്നില്ല. എനിക്കതിന് കഴിയില്ല, നിങ്ങൾക്കറിയില്ലേ ഈ രോഗത്തിന് ഇന്നേ വരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല, ഡോക്ടർ പറഞ്ഞു. അവൾ വീണ്ടും അദ്ദേഹത്തോട് സഹായത്തിനായി അഭ്യർത്ഥിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, പാരീസിൽ ഏതോ ഒരു മൈക്രോബയോളജിസ്റ്റ് ഇതിന് ഒരു മരുന്ന് കണ്ടെത്താൻ പരീക്ഷണം നടത്തുന്നുണ്ട്. കഴിയുമെങ്കിൽ നിങ്ങൾ കുട്ടിയെ അവിടെ എത്തിക്കൂ. ഇത് കേട്ടതും മറ്റൊന്നും ചിന്തിക്കാതെ അവൾ മകനുമായി പാരീസിലേക്ക് പാഞ്ഞു. പിന്നീട് ആ കുട്ടിക്ക് എന്ത് സംഭവിച്ചു? ആ കഥയാണ് ഇന്നത്തെ story for you. Story for യുവിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം ദയവായി എന്തെങ്കിലും ഒരു കമൻറ്റ് കൂടി ചെയ്യുക. ഈ ചാനലിൻ്റെ വളർച്ചയ്ക്ക് അതൊരു കരുത്താകും. നമുക്ക് കഥയിലേക്ക് കടക്കാം. പത്തൊമ്പതാം നൂറ്റാണ്ടിന് മുൻപ് വരെ വളരെ മാരകമായി നിലനിന്നിരുന്ന ഒരു രോഗമായിരുന്നു വസൂരി. രോഗം പിടിപെട്ടാൽ മരണം ഏറെക്കുറെ ഉറപ്പായിരുന്നു. ഇതിന് തത്തുല്യമായി കന്നുകാലികളിൽ ഒരു രോഗം കണ്ടുവന്നിരുന്നു. എന്നാൽ അത്തരം രോഗം ബാധിച്ച കന്നുകാലികളെ കൈകാര്യം ചെയ്യുന്ന മനുഷ്യർക്ക് വസൂരി വരുന്നില്ല എന്ന കാര്യം എഡ്വേർഡ് ജെന്നർ എന്ന ശാസ്ത്രജ്ഞൻ ശ്രദ്ധിച്ചു. അദ്ദേഹം ഒരു ഗവേഷണം ആരംഭിച്ചു. അതായത് രോഗം വന്ന് കന്നുകാലികളിലെ രോഗാണുവിനെ വേർതിരിച്ചെടുത്ത് അത് മനുഷ്യരിൽ പ്രവേശിപ്പിച്ചു. അതിൻ്റെ റിസൾട്ട് അത്ഭുതകരമായിരുന്നു. കാരണം മനുഷ്യരിൽ വസൂരി ഉണ്ടാക്കുന്ന രോഗാണുവിനേക്കാൾ താരതമ്യേന ശക്തി കുറഞ്ഞതായിരുന്നു കന്നുകാലികളിലെ രോഗാണു. അത് മനുഷ്യ ശരീരത്തിലെത്തിയാൽ ശരീരം അതിനെതിരെ ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കുകയും പിന്നീട് യഥാർത്ഥ വസൂരി രോഗാണു ശരീരത്തിൽ പ്രവേശിച്ചാലും ശരീരം അതിനോട് വിജയകരമായി പ്രതിപ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ എഡ്വേർഡ് ജെന്നർ വസൂരിക്കെതിരായി ഒരു vacsin നിർമ്മിച്ചെടുത്തു. രോഗത്തിന് കാരണമാകുന്ന രോഗാണുവിനെ കൊണ്ട് തന്നെ അതേ രോഗത്തിനെതിരെ മരുന്നുണ്ടാക്കുവാനുള്ള ഇതേ മെത്തേഡ് ഉപയോഗിച്ച് പേവിഷബാധയ്ക്കെതിരെ മരുന്നുണ്ടാക്കാനാകുമോ എന്ന പരീക്ഷണത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു ഫ്രഞ്ചുകാരനായ ലൂയി പാസ്ചർ എന്ന ശാസ്ത്രജ്ഞൻ. പേവിഷത്തിൻ്റെ രോഗാണുക്കളെ കളക്ട് ചെയ്യാൻ അദ്ദേഹം ചെയ്തതായി പറയപ്പെടുന്ന ഒരു വഴി കുറേയേറെ അപകടം പിടിച്ചതായിരുന്നു. അതായത് പേവിഷബാധയുള്ള നായകളെ തൻ്റെ ലാബിൽ കൊണ്ടുവരും. അതിൻ്റെ വായിൽ നിന്നും രോഗാണുക്കളുള്ള ഉമിനീർ ശേഖരിക്കുന്നതിന് അക്കാലത്ത് മതിയായ ഉപകരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതിനാൽ ഒരു ഗ്ലാസ് ട്യൂബിൻ്റെ ഒരറ്റം നായയുടെ വായിൽ വെച്ച ശേഷം മറ്റേ അറ്റം സ്വന്തം വായുപയോഗിച്ച് വലിച്ച് നായയുടെ ഉമിനീർ ആ കുഴലിലേക്ക് ശേഖരിക്കുകയാണ് അദ്ദേഹം ചെയ്തിരുന്നത്. ഏതെങ്കിലും കാരണവശാൽ നായയുടെ ഉമിനീർ അദ്ദേഹത്തിൻ്റെ നാവിലെത്തിയാൽ അദ്ദേഹവും രോഗബാധിതനാവും. എത്ര അപകടം നിറഞ്ഞ പ്രവൃത്തി അല്ലേ? ഇതൊരു കേട്ടുകേഴ്വിയാണ്, ശരിയാണോ എന്ന് ഉറപ്പൊന്നുമില്ല.
എന്തായാലും കുറച്ച് നാളുകൾക്ക് ശേഷം അദ്ദേഹത്തിന് അസിസ്റ്റന്റായി എമൈൽ റൂ എന്ന ശാസ്ത്രജ്ഞനെ കൂടെ കിട്ടി. അതോടെ പരീക്ഷണങ്ങളുടെ വേഗവും കൂടി. നായയിൽ നിന്നും പരീക്ഷണം താരതമ്യേന അപകടം കുറഞ്ഞ മുയലുകളിലേക്ക് അവർ മാറ്റി. രോഗം ബാധിച്ച മുയലുകളുടെ സ്പൈനൽ കോഡിൽ നിന്നും അവർ രോഗാണുക്കളടങ്ങിയ ഭാഗം വേർതിരിച്ചെടുക്കുകയും അത് ഈർപ്പം തട്ടാതെ ഉണക്കി സൂക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് അങ്ങനെ നിർമ്മിച്ച മരുന്നുപയോഗിച്ച് രോഗബാധയുടെ ആദ്യ സ്റ്റേജിലുള്ള ചില നായകളെയും മുയലുകളെയും രോഗം മാറ്റി വിജയകരമായി രക്ഷിച്ചെടുക്കുകയും ചെയ്തു. ഇനി നമുക്ക് കഥയുടെ തുടക്ക ഭാഗത്തേക്ക് വരാം. പേപ്പട്ടി കടിച്ച തൻ്റെ മകനെയും കൊണ്ട് മേരി പാരീസ് നഗരത്തിലെത്തി. അവൾ ഇത്തരത്തിൽ ഗവേഷണം ചെയ്യുന്ന ശാസ്ത്രജ്ഞനെ അന്വേഷിച്ച് പല സ്ഥലങ്ങളിലും നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ അവർ ജാക്വസ് ജോസഫ് ഗ്രാൻഷർ എന്ന ഒരു ഡോക്ടറുടെ അടുത്തെത്തി. വിവരങ്ങളെല്ലാം അറിഞ്ഞ അദ്ദേഹം അവരെയും കൂട്ടി പാസ്റ്ററിനടുത്തെത്തി. അദ്ദേഹം പാസ്റ്ററിൻ്റെ ഒരു സുഹൃത്തു കൂടിയായിരുന്നു. വിവരങ്ങളെല്ലാം അദ്ദേഹം പാസ്റ്ററിനോട് പറഞ്ഞു. താങ്കൾ കണ്ടെത്തിയ മരുന്ന് ഈ കുട്ടിയിൽ കുത്തിവെക്കണം, അദ്ദേഹം ആവശ്യപ്പെട്ടു. പാസ്റ്റർ അത് കേട്ട് ഞെട്ടി. താങ്കൾ എന്താണ് ഈ പറയുന്നത്? മരുന്ന് പരീക്ഷണ ഘട്ടത്തിലാണ്. നായയിലും മുയലിലും മാത്രമേ അത് പരീക്ഷിച്ചിട്ടുള്ളൂ. മാത്രമല്ല മനുഷ്യരിൽ പരീക്ഷിക്കുന്നതിനുള്ള ഗവൺമെൻറ്റിൻ്റെ അനുമതിയുമില്ല, നിയമവിരുദ്ധവുമാണ്. അതുകൊണ്ട് സാധ്യമല്ല. കുട്ടിയെ കൊണ്ടുപോയിക്കോളൂ, അദ്ദേഹം പറഞ്ഞു. മേരി അദ്ദേഹത്തിൻ്റെ കാല് പിടിച്ച് കരഞ്ഞു. ഇത് കണ്ട് ഡോക്ടർ ഗ്രാൻഷർ അദ്ദേഹത്തോട് പറഞ്ഞു, നോക്കൂ പാസ്റ്റർ, താങ്കൾ മരുന്ന് നൽകിയില്ലെങ്കിൽ തീർച്ചയായും ഈ കുട്ടി മരിക്കും. എന്നാൽ മരുന്ന് നൽകിയാൽ ചിലപ്പോൾ ഈ കുട്ടി രക്ഷപ്പെടും. അതിനുള്ള ചെറിയ സാധ്യതയുണ്ടെങ്കിൽ പോലും നമ്മൾ അതിനായി ശ്രമിക്കേണ്ടതല്ലേ? എനിക്കറിയാം താങ്കൾ ഒരു ശാസ്ത്രജ്ഞനാണ്, ഒരു ഡോക്ടറല്ല. എന്നാൽ ഞാനൊരു ഡോക്ടറാണ്. എനിക്ക് താങ്കളെ വിശ്വാസവുമാണ്. മരുന്ന് ഞാൻ കുത്തിവെക്കാം, അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കാം. ഡോക്ടറുടെ ഈ വാക്കുകളും ആ അമ്മയുടെ കരച്ചിലും ആ കുട്ടിയുടെ നിസ്സഹായാവസ്ഥയും പാസ്റ്ററിൽ മനംമാറ്റമുണ്ടാക്കി. കുട്ടിക്ക് മരുന്ന് നൽകാൻ തന്നെ പാസ്റ്റർ തീരുമാനിച്ചു. എന്നാൽ ഈ കാര്യം പരമരഹസ്യമായിരിക്കണം. അതവർ എല്ലാവരും സമ്മതിച്ചു. അങ്ങനെ മേരിയുടെ അനുവാദത്തോടെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ജൂലൈ മാസം ആറാം തീയതി രാത്രി എട്ട് മണിയോടെ ജോസഫ് മെയ്സ്റ്റർ എന്ന ആ ഒൻപത് വയസ്സുകാരൻ കുട്ടി ലോകത്താദ്യമായി പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ്റെ ആദ്യ ഡോസ് സ്വീകരിച്ചു. പതിനഞ്ച് ദിവസം മുമ്പ് പേവിഷബാധയേറ്റ് ചത്ത ഒരു മുയലിൽ നിന്നും ശേഖരിച്ചതായിരുന്നു ആ vaccine. തുടർന്ന് അടുത്ത പത്ത് ദിവസങ്ങൾ കൊണ്ട് പന്ത്രണ്ട് ഡോസ് vaccine കൂടി ഗ്രാൻഷർ കുട്ടിക്ക് നൽകി. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കുട്ടി രോഗത്തിൽ നിന്നും മുക്തനായി. എന്നാൽ തീർത്തും നിയമവിരുദ്ധമായതുകൊണ്ട് ഇത് പുറത്താരോടും അവർ പറഞ്ഞിരുന്നില്ല. എന്നാൽ ഈ സംഭവം പാസ്റ്റർക്ക് അളവറ്റ ആത്മവിശ്വാസം നൽകി. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിൽ പതിനഞ്ച് വയസ്സുള്ള മറ്റൊരു കുട്ടി കൂടി പേ പിടിച്ച നായയുടെ കടിയേറ്റ് മാരകമായ നിലയിൽ പാസ്റ്ററുടെ അടുത്തെത്തുകയുണ്ടായി. ഇത്തവണ തികഞ്ഞ ആത്മവിശ്വാസമുണ്ടായിരുന്ന അദ്ദേഹം vaccine കണ്ടെത്തിയ വിവരം പബ്ലിഷ് ചെയ്യണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ വേണ്ട തയ്യാറെടുപ്പുകൾ എടുത്ത ശേഷം ആ കുട്ടിക്ക് vaccine നൽകി. ആ കുട്ടിയും രക്ഷപ്പെട്ടു. അങ്ങനെ ആ വിവരം പരസ്യമാക്കപ്പെട്ടു. പാസ്റ്റർ ഒരു vaccine ക്ലിനിക് ആരംഭിക്കുകയും പിന്നീട് ആയിരക്കണക്കിന് പേവിഷബാധയേറ്റവർ ജീവിതത്തിലേക്ക് മടങ്ങി വരികയും ചെയ്തു. പിന്നീട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം കൂടുതൽ ഗവേഷണങ്ങൾക്കായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് നവംബർ പതിനാലിന് പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രവർത്തനം ആരംഭിച്ചു.
കുറച്ച് നാളുകൾക്ക് ശേഷം അതിൻ്റെ കെയർ ടേക്കറായി ചുമതലയേറ്റതാരാണെന്നറിയാമോ? ജോസഫ് മെയ്സ്റ്റർ. അതെ, ലോകത്താദ്യമായി ആൻറ്റി rabies vacsin സ്വീകരിച്ച് രക്ഷപ്പെട്ട നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ അതേ കുട്ടി. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ സൈന്യം പാരീസ് നഗരം പിടിച്ചടക്കിയെന്ന് വിവരമറിഞ്ഞ് ഒരിക്കൽ തൻ്റെ ജീവൻ രക്ഷിച്ച പാസ്റ്ററുടെ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് തകർക്കപ്പെടുന്നത് കണ്ടു നിൽക്കാൻ മനഃശക്തിയില്ലാതെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂൺ ഇരുപത്തിനാലാം തീയതി തൻ്റെ അറുപത്തിനാലാം വയസ്സിൽ സ്വന്തം തോക്കിൽ നിന്ന് വെടിയുതിർത്ത് മേസ്റ്റർ ആത്മഹത്യ ചെയ്തു എന്നുള്ളത് ചരിത്രം. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി.